ഈ പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും വലിച്ചെറിയാതെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് വളരെ നല്ലൊരു കാര്യമാണല്ലേ. ഞാൻ garden റിലേറ്റഡ് വീഡിയോസ് ഇടുന്നതുകൊണ്ട് തന്നെ plastic bottle വെച്ച് ഗാർഡനിൽ എന്ത് ചെയ്യാം എന്നാണ് ഞാൻ ആദ്യം ചിന്തിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ ഒരു പോട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നും ഞാനൊരു പോട്ട് ഉണ്ടാക്കാൻ പോവാണ്. പക്ഷെ അതൊരു ഹാങ്ങിങ് പോട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു plastic bottle എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എനിക്ക് കട്ട് ചെയ്യേണ്ട പോർഷൻ. ആദ്യം റൗണ്ടിൽ കട്ട് ചെയ്യണം, അതിനുശേഷം സ്കെയില് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം കട്ട് ചെയ്ത് ലെവലായിട്ട് കിട്ടണമല്ലോ. പിന്നെ നമ്മൾ ആ സ്കെയില് വെച്ച് എടുക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ വിട്ട് ഇച്ചിരി കൂടുതലാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് അതവിടെ ഇരുന്നോളും. അപ്പോൾ സംഭവം എന്താ, ഇതേപോലെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ നീളമുള്ള പോർഷൻ ഉണ്ടല്ലോ, ഇതേപോലെ മടക്കി വെച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ഹാങ്ങിങ് പോലെ ഇടാൻ പറ്റുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ പോർഷൻ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ക്യാപ്പ് വെച്ച് ഇതേപോലെ അടച്ചു വെക്കുക. കണ്ടില്ലേ, നമ്മുടെ പോട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഹോളിട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമ്മുടെ പോട്ട് ഇതുപോലെ ഹാങ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മണ്ണ് നിറച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടി നട്ടു വെച്ചോ. പിന്നെ ക്രാഫ്റ്റും ആർട്ടും ഒക്കെ അറിയാവുന്നവർ കുറച്ച് പെയിൻറ്റൊക്കെ അടിച്ച് വെക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ തണ്ടി ഇതേപോലെ ഒരു പ്ലാന്റ് എടുത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ പോട്ട് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണേ. Tata, bye bye.